ഒരു ശാസ്ത്രജ്ഞൻ ജോലിയിൽ നിന്നും വിരമിച്ച് വീട്ടിലേക്ക് വന്നു. സമ്പാദ്യമില്ലാത്തതുകൊണ്ട് വീട്ടിലുള്ളവർ അയാളെ ഒറ്റപ്പെടുത്തി. എന്നാൽ തനിച്ചിരിക്കുമ്പോഴൊക്കെ അയാൾ കണ്ടുപിടുത്തത്തിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. സൂര്യനും ഭൂമിയും നക്ഷത്രങ്ങളുമടങ്ങുന്ന ഒരു വലിയ പ്രപഞ്ചം ഒരു ദിവസം വീടിന്റെ മുറിയിൽ ഉണ്ടാക്കിയെടുക്കാൻ അയാൾക്ക് സാധിച്ചു. അതിനുശേഷം മുറിയിൽ കണ്ടുപിടിച്ച ഗ്രഹത്തിലേക്ക് ഒരു സങ്കല്പയാത്ര നടത്താനുള്ള കണ്ടുപിടുത്തമായിരുന്നു അയാൾ ചെയ്തത്. ഒടുവിൽ അയാൾ മുറിയിൽ കണ്ടുപിടുത്തം നടത്തിയ ഗ്രഹത്തിലേക്ക് പോയി വരാൻ സാധിക്കുന്ന കണ്ടുപിടുത്തവും നടത്തി. ആ മുറിയിൽ അയാളെ ദിവസങ്ങളായി കാണാത്തതുകൊണ്ട് വീട്ടിലുള്ളവർ മറ്റു ശാസ്ത്രജ്ഞർക്ക് മുറി കൈമാറുകയാണ് ഉണ്ടായത്. ഓരോ കണ്ടുപിടുത്തവും എല്ലാവരെയും ചിന്തിപ്പിക്കാൻ കാരണമാകുന്നു.